മോഹൻലാൽ പറഞ്ഞ വരിക അങ്ങ് ഓരോ തന്ത ഇല്ലല്ലോ എൻ്റെ തന്ത അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ എം എൽ എ സ്ഥാനം രാജിവെക്കണം അന്നല്ല മോളിൽ നിന്ന് നന്നായിട്ട് ചുവക്ക് പിടിച്ചിട്ട് തന്നെയാണ് പുറത്താക്കിയത് കാരണം ഇദ്ദേഹത്തെ കൊണ്ട് നടന്നാൽ നാറും എന്നുള്ളത് കോൺഗ്രസ്സിന് മനസ്സിലായതുകൊണ്ട് അവർ സ്വയം സംരക്ഷിക്കുക അല്ലാണ്ട് അവർ വിചാരിച്ചു ഇത്രയൊന്നും ഉണ്ടാവുമെന്ന് അവരും വിചാരിച്ചിണ്ടാവില്ലേ ഒന്നിലൊക്കെ അങ്ങ് നിന്ന് പോകുന്നു ചേച്ചു ഇത്രയും ആളുകൾ രംഗത്ത് വരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തന്നാൽ ചിലപ്പോൾ ഇടപെട്ടേനെ അല്ല അന്ന് എനിക്ക് അച്ഛനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്കത്ര അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം പക്ഷേ ഇതിലൊന്നും പെടാത്ത എൻ്റെ അമ്മ പുറത്തേക്ക് പോലും വരാറില്ല എല്ലാ കോൺഗ്രസ്സുകാർക്കും വെച്ച് വിളമ്പി അങ്ങനെ ജീവിച്ചിട്ടുള്ള ഒരു പാവപ്പെട്ട സ്ത്രീനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ എനിക്ക് ഭയങ്കര സങ്കടം വന്ന് ദേഷ്യമല്ല വന്നത് ഇതൊരു ചെറിയ കാര്യമാണ് ഇനി കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ ഇതിൻ്റെ മുകളിലുണ്ടല്ലോ കുറേ പേര് ആരും നല്ല കക്ഷികളൊന്നുമല്ല അപ്പം അതുകൊണ്ട് ഇത് പലതും ഇനി നാളെ രാഹുൽ മാംകൂട്ടം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി എന്തെങ്കിലും പറയുമെന്ന് നമുക്ക് നോക്കിയിരിക്കാം കാരണം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യം എന്നെ ഒരു കോൺഗ്രസ്സുകാരനൊന്നും ചെയ്യില്ല എനിക്കതിനുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പല സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞതായി കേട്ടു അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് ഈ ബന്ധങ്ങളൊക്കെ പല ബിസിനസ് ബന്ധങ്ങൾ അല്ലാത്ത ബന്ധങ്ങൾ എല്ലാം ഉണ്ട് ഇവരൊക്കെ തമ്മിൽ അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ പിന്നെ ഇവർ കോൺഗ്രസ്സുകാർക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട് ഇങ്ങനൊരു കാര്യം വരുമ്പം ഒരാളെ അങ്ങ് തള്ളി അവരുടെ തലയിലെല്ലാം കുറ്റമുട്ട് അവരങ്ങ് രക്ഷപ്പെടാൻ നോക്കും ഒരു പെണ്ണും മുകളിൽ പരാതി കൊടുക്കാണ്ട് പബ്ലിക്കായിട്ട് പറയില്ല ഒരു പെണ്ണിന് അത് പറയാൻ ഇഷ്ടപ്പെടില്ല അപ്പോൾ എല്ലാ സ്ഥലത്തും നേതാക്കന്മാരുടെ അടുത്തൊക്കെ പോയി പരാതി പറഞ്ഞിട്ടായിരിക്കും ഇവരൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവുക എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തെ ഒരു രക്ഷിക്കുന്ന രീതിയിലുള്ള ഇതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് കാണുന്നത് കാരണം ഇദ്ദേഹത്തെ കൊണ്ട് നടന്നാൽ നാറും സ്വയം അല്ലാണ്ട് പാർട്ടി കോൺഗ്രസ്സിലൊന്നും ആർക്കും നമസ്കാരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളാണ് ഇന്ന് നാട് മുഴുവൻ വൈറലായി കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവിഹിത ഗർഭവും അതിനെ തുടർന്നുണ്ടായ പുകരികളും തന്നെയാണ് എല്ലാ മീഡിയകളും ഇത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയെ പീഡിപ്പിച്ചുവെന്നും പിന്നീട് ഗർഭചിത്രം നടത്തുന്നതിനു വേണ്ടി ആ സ്ത്രീയെ പ്രേരിപ്പിച്ചു എന്നുമുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇതിനിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയുണ്ടായി മുകളിൽ നിന്നും ഒരു നേതാവും എൻ്റെ രാജി ആവശ്യപ്പെട്ടില്ല എങ്കിലും കോൺഗ്രസ് പ്രവർത്തകരുടെ സമയത്തെ മാനിച്ചുകൊണ്ട് സർക്കാരിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ അവർക്ക് സജീവമായി പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഒരു മനോധൈര്യം പകരുന്നതിന് വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഒരു രാജി വയ്ക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത് എന്നാൽ പാലക്കാടിന്റെ എം എൽ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ടില്ല ലൈംഗിക ആരോപണത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി മാത്രമാണ് രാഹുൽ രാജിവെച്ച് മാറി നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് കുറിച്ച് ബി ജെ പി നേതാവായ പത്മജ വേണുഗോപാലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി ഈ അടുത്ത കാലത്താണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയത് പത്മജ വേണുഗോപാലിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം നോക്കുമ്പോൾ കേരളം അഭിമാനത്തോടു കൂടി ആദരവോടുകൂടി ലീഡർ എന്ന് വിളിച്ചിരുന്ന കേരളത്തെ വളരെ കാലം മുഖ്യമന്ത്രി കസേരയിലിരുന്ന് നയിച്ച കെ കരുണാകരൻ്റെ രണ്ടു മക്കളിൽ ഒരാളാണ് പത്മജ വേണുഗോപാൽ മറ്റൊരാൾ കെ മുരളീധരൻ ഇന്നും കോൺഗ്രസ് പാർട്ടിയിൽ സജീവമായി നിലനിൽക്കുന്നു അടുത്തിടെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് പത്മജ കേരളത്തിലെത്തിയ സമയത്ത് മാധ്യമ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരം ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് കൃത്യമായ മറുപടി നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം സോഷ്യൽ മീഡിയ വളർത്തിയെടുത്ത നേതാക്കന്മാരാണ് എന്ന് പത്മജ എടുത്തു പറയുന്നു പി ആർഒ വർക്കുകൾ ഏർപ്പെടുത്തി പി ആർ വർക്കുകളിലൂടെയാണ് ഇവർ നേതാക്കന്മാരായി മാറിയത് പേരിന് ഒന്നോ രണ്ടോ അടിപിടി കേസുകളോ അല്ലെങ്കിൽ ചില സമരമുഖത്ത് ഇവർ നിൽക്കുകയുണ്ടായി ചിലപ്പോൾ ഒരു ഒന്ന് രണ്ടടിയും കിട്ടിയിട്ടുണ്ടാവും അതോടുകൂടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ അവരോധിതനാവുകയായിരുന്നു എന്നാണ് പത്മജ പറഞ്ഞത് പണ്ടത്തെ നേതാക്കന്മാരെല്ലാം വളരെ സഹനങ്ങൾ സഹിച്ചു തന്നെയാണ് നേതൃത്വ നിരയിലേക്ക് എത്തിച്ചേർന്നത് അവർ പോലീസിൻ്റെയും അതുപോലെ തന്നെ അതുപോലെയുള്ള നിയമപാലകരുടെയും എല്ലാം സമരമുറകളിൽ നിന്ന് ആർജിച്ച കരുത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ പോലീസിൻ്റെയും മറ്റുള്ള ആളുകളുടെയും എല്ലാം സംഘടനകളിൽ നിന്നും പരിക്കുകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എതിർ പാർട്ടിക്കാരുടെ ഇരയാവേണ്ടി വന്നിട്ടുണ്ട് ഇതൊന്നും ഇപ്പോഴത്തെ നേതാക്കന്മാർക്ക് ഇല്ല പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ള ആളുകൾക്കില്ല എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത് മറ്റൊരവസരത്തിൽ പത്മജ വേണുഗോപാലിന്റെ പിതൃത്വത്തെ കുറിച്ച് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു അതായത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന അവസരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത് കോൺഗ്രസിൽ കൊടുക്കാവുന്ന എല്ലാ ഉയർന്ന സ്ഥാനമാനങ്ങളും ലീഡറുടെ മകൾ എന്ന രീതിയിൽ പത്മജ വേണുഗോപാലിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഇവരുടെ പിതൃത്വം പരിശോധിക്കണം എന്ന് തന്നെയാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത് അതായത് രാഷ്ട്രീയ പിതൃത്വം പരിശോധിക്കണം എന്നാണ് പറഞ്ഞത് അത് പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുണ്ടാക്കിയ കാര്യമാണ് രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തെ നേരിടാനും രാഷ്ട്രീയമായി മനസ്സിലാക്കാനും എനിക്ക് സാധിക്കും പക്ഷേ രാഷ്ട്രീയത്തിൽ ഇല്ലാതിരുന്ന എൻ്റെ അമ്മയെ എന്തുകൊണ്ടാണ് അതിലേക്ക് വലിച്ചെഴിച്ചത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് പത്മജ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചില ചെയ്തികളെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിക്കുന്നത് വന്ധ്യവയോധികരായ പൂർവികരെ കുറിച്ച് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ പറഞ്ഞതിനുള്ള ശിക്ഷ കൂടിയാകാം എന്ന തരത്തിലാണ് പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുലിനെതിരെ തുറന്നടിച്ചത് പത്മജ രാഹുലിനെതിരെ മാധ്യമങ്ങളോട് നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് മോഹൻലാല് പറഞ്ഞ വരിക അങ്ങ് ഓരോ തന്തയില്ലല്ലോ എൻ്റെ നന്ത അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ എം എൽ എ സ്ഥാനം രാജിവെക്കണം അതൊന്നല്ല മോൾ നന്നായിട്ട് ചിവയ്ക്ക് പിടിച്ചിട്ട് തന്നെയാണ് പുറത്താക്കിയത് കാരണം ഇദ്ദേഹത്തെ കൊണ്ട് നടന്നാൽ നാറും എന്നുള്ളത് കോൺഗ്രസിന് മനസ്സിലായതുകൊണ്ട് അവർ സ്വയം സംരക്ഷിക്കുക അല്ലാണ്ട് അവർ വിചാരിച്ചു ഇത്രയൊന്നും ഉണ്ടാവും അവരും വിചാരിച്ചിണ്ടാവല്ലേ ഒന്നിലൊക്കെ അങ്ങനെ നിന്ന് പോകുന്നു ചേച്ചു ഇത്രയും ആളുകൾ രംഗത്ത് വരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തന്ന ചിലപ്പോൾ ഇടപെട്ടേനെ അല്ല അന്ന് എനിക്ക് അച്ഛനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്ര അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം പക്ഷേ ഇതിലൊന്നും പെടാത്ത എൻ്റെ അമ്മ പുറത്തേക്ക് പോലും വരാറില്ല എല്ലാ കോൺഗ്രസ്സുകാർക്കും വെച്ച് വിളമ്പി അങ്ങനെ ജീവിച്ചിട്ടുള്ള ഒരു പാവപ്പെട്ട സ്ത്രീനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ എനിക്ക് ഭയങ്കര സങ്കടം വന്നു ദേഷ്യമല്ല വന്നത് രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് എടുക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് പക്ഷേ അല്ലേ ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ആദ്യം ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ആരും വ്യക്തിപരമായിട്ട് കുറ്റം പറയരുതെന്ന് എന്നെ അച്ഛൻ പഠിപ്പിച്ചു അത് ഇതുവരെ ഞാൻ കൊണ്ട് നടന്നിട്ടുണ്ട് ഇപ്പോഴും ഈ പറഞ്ഞ ആളുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടണില്ല കാരണം മോഹൻലാൽ പറഞ്ഞ മതി അങ്ങോരോ തന്തയില്ലല്ലോ എൻ്റെ തന്ത അപ്പോൾ അതുകൊണ്ട് ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ലേ പക്ഷേ എല്ലാവർക്കും അറിയാം നമ്മൾ പറയില്ലേ ആരും ചൂണ്ടിക്കാണി ഇതാണ് ആൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാം പക്ഷേ അദ്ദേഹം എനിക്ക് പല കോൺഗ്രസ് നേതാക്കളുടെ ഇന്നത്തെ വർത്തമാനം കേട്ടപ്പോൾ എനിക്ക് കെ പി സി പ്രസിഡൻ്റ് സണ്ണി ജോസഫിനോട് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു അദ്ദേഹം വളരെ സ്വാത്വികരായിട്ടുള്ളൊരു മനുഷ്യൻ എന്നാണ് എൻ്റെ ഒരു അറിവിലുള്ള ആ അദ്ദേഹം പറയും ഇതുവരെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല ഒരു പെണ്ണും മുകളിൽ പരാതി കൊടുക്കാണ്ട് പബ്ലിക്കായിട്ട് പറയില്ല ഒരു പെണ്ണിനെ അത് പറയാൻ ഇഷ്ടപ്പെടില്ല അപ്പോൾ എല്ലാ സ്ഥലത്തും നേതാക്കന്മാരടുത്തൊക്കെ പോയി പരാതി പറഞ്ഞിട്ടായിരിക്കും ഇവരൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവുക എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തെ ഒരു രക്ഷിക്കുന്ന രീതിയിലുള്ള ഇതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നത് ഇതൊന്നുമല്ല ഇതൊരു ചെറിയ കാര്യമാണ് ഇനി കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ ഇതിൻ്റെ മുകളിലുണ്ടല്ലോ കുറേ പേര് ആരും നല്ല കക്ഷികളൊന്നും അല്ല അപ്പം അതുകൊണ്ട് ഇത് പലതും ഇനി നാളെ രാഹുൽ മാംകൂട്ടം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി എന്തെങ്കിലും പറയുമോ നമുക്ക് നോക്കിയിരിക്കാം കാരണം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യം എന്നെ ഒരു കോൺഗ്രസ്സുകാരനൊന്നും ചെയ്യില്ല എനിക്ക് അതിനുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പല സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞതായി കേട്ടു അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് ഈ ബന്ധങ്ങളൊക്കെ പല ബിസിനസ് ബന്ധങ്ങൾ അല്ലാത്ത ബന്ധങ്ങൾ എല്ലാം ഉണ്ട് ഇവരൊക്കെ തമ്മിൽ അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവത്തിൽ പിന്നെ ഇവർ കോൺഗ്രസ്സുകാർക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട് ഇങ്ങനെയൊരു കാര്യം വരുമ്പം ഒരാളെ അങ്ങ് തള്ളി അവരുടെ തലയിലെല്ലാം കുറ്റമുട്ട് അവരങ്ങ് രക്ഷപ്പെടാൻ നോക്കും അവർക്കും ഈ ഗതിയാണ് വരണേന്നുള്ളത് അവരാലോചിക്കണില്ല നാളെ ഇവർക്കും ഈ ഗതിയായിരിക്കും അപ്പോൾ അത് ചോദിക്കുമ്പം ദേഷ്യം കാര്യമില്ല അവർക്ക് എന്ത് കാര്യമായാലും ജനങ്ങളോടൊരു ഉത്തരവാദിത്തമുണ്ട് അതിന് ഉത്തരം പറയാം ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തി തന്നെ എന്താ ചോദിച്ചപ്പോൾ പറയുന്നത് ഹു കെ അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി പറയേണ്ടത് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ എം എൽ എ സ്ഥാനം രാജിവെക്കണം ഒരു എം എൽ എ എന്ന് പറയണത് നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ കയറ്റാൻ പറ്റണേ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരാളെ എം എൽ എക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക അത് കോൺഗ്രസ്സിന് തന്നെ നാണക്കേടല്ല അവരുടെ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് പക്ഷേ അതവർ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല കാരണം ഞാൻ പറയുമ്പോൾ തമ്മിലുള്ള കൂട്ടുകെട്ടൊക്കെ അങ്ങനെയാണ് കെ പി സി പ്രസിഡന്റ് പോലും അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതൊരു എന്താ പറയേണ്ടത് ഇത്രയും അതപ്പതിച്ച് പോയോ കോൺഗ്രസ് എന്നെനിക്ക് തോന്നി കാരണം മുൻ കെ പി സി പ്രസിഡന്റ്മാരൊക്കെ സത്യം കണ്ട് അതിൻ്റെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു ഇനി ആരെങ്കിലും സമ്മർദ്ദം കൊണ്ടാണ് ഇവരൊക്കെ നിൽക്കുന്ന ഓരോ സമ്മർദ്ദങ്ങളുടെയും ഓരോ ഗ്രൂപ്പിൻ്റെയും പേരിലാണല്ലോ അപ്പം അതുകൊണ്ട് പറഞ്ഞതാണോ ഞാൻ അറിയുന്ന സണ്ണി ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ പറയുന്ന ഒരാളല്ലായിരുന്നു അദ്ദേഹം ഗ്രൂപ്പിൻ്റെ ഇടയിൽ പെട്ട് കിടക്കുകയാണ് ഇതൊക്കെ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇത് ഒരു അബൽ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുടെ മനസ്സിൻ്റെ ശാപാണ് ഈ മനുഷ്യനെ ഇപ്പോൾ കിടന്നനുഭവിക്കണം കാരണം അത് പറയേണ്ട ഒരു കാര്യവുമില്ല അത് പറഞ്ഞതിന് പല കോൺഗ്രസ്സുകാരും അദ്ദേഹത്തെ ചീത്ത പറഞ്ഞൊന്നും പരസ്യമായിട്ട് വഴക്ക് പറഞ്ഞു എന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ മോളിലൊരാളുണ്ടല്ലോ ഞാൻ എല്ലാം അവിടെ അർപ്പിക്കുന്ന ഒരാളാണ് അപ്പം ഞാൻ നമ്മളെന്തെങ്കിലും ചെയ്താൽ അവിടെ നിന്ന് കിട്ടുന്ന കുറഞ്ഞോളും അതുകൊണ്ട് ഞാൻ മിണ്ടാൻ ഇരുന്ന ഇപ്പോഴും എനിക്ക് മിണ്ടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല കാരണം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലോ ഓരോന്നും ഇങ്ങനെ കിട്ടണത് ആ ആ അല്ലാണ് കാരണം ഒരാളങ്ങനെ പറയില്ല ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പം എനിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മേനെ പറയാം പക്ഷെ ഞാൻ ഒരിക്കലും ചെയ്യില്ല കാരണം ആ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് എന്ത് പഴച്ചു അല്ലേ അത് അവർക്കിങ്ങനൊരു മകനുണ്ടായിപ്പോയത് അവരുടെ തെറ്റല്ലല്ലോ അപ്പോൾ ഒരിക്കലും അച്ഛനും അമ്മേനെയും സഹോദരനെയും ഒന്നും ഇതിലേക്ക് വലിച്ചഴക്കരുത് ഇയാൾ ആദ്യം ചെയ്തതാണേ എനിക്ക് വ്യക്തിപരമായിട്ട് അത്ര വലിയ അടുപ്പില്ലാത്ത ആളായിരുന്നു ആ മനുഷ്യനാണ് എന്നോട് ഇതിനെ പറയുന്നത് പിന്നെ ഇതിലൊക്കെ ഗ്രൂപ്പ്സൊക്കെ ഉണ്ട് എന്താ പഴയമാതിരിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളൊന്നും അല്ലല്ലോ അക്കോ ഇപ്പം എന്താ പറയുക അവന് ആ നമ്മളെ മണിയടിക്കുന്ന ആളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക അല്ല ഐയു എ ഒന്നും ഇല്ല ഇപ്പം അപ്പം അതുകൊണ്ട് ഇപ്പം ഏത് ഭാഗത്താണ് ഓരത്തരെന്ന് പറയാൻ നിവൃത്തിയില്ലാത്തൊരു സ്ഥിതിയാണ് ആ പറഞ്ഞിട്ടുണ്ടാവും ഒരു പെൺകുട്ടി ഇങ്ങനെ പരസ്യമായിട്ട് പറയില്ല നമ്മൾ നമ്മളാദ്യം നേതൃത്വത്തിനോട് പറയും ഇവരാരും പ്രൊട്ടക്റ്റ് ചെയ്യണോ അവരോടാണ് നമ്മളാദ്യം ഇപ്പോൾ ഏത് പെൺകുട്ടിയായാലും പരാതി പറയാം അത് നീതി കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഒരു പെൺകുട്ടി തുറന്നു പറയുള്ളൂ അത് ഗതികേടുകൊണ്ടാണ് ആ കുട്ടി ഒരു പെണ്ണിൻ്റെ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരാളല്ലല്ലോ പറയണത് ഇപ്പം എത്ര പേരായി പറയണം ഒരേമാതിരി ചില ഒരു ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന സത്യം പറഞ്ഞാൽ എവിടെ ഒരു മാനസിക എന്തോ ഒരു വിഭ്രാന്തി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയും ഇങ്ങനെ ഓരോന്നോരോന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുള്ളൂ സാധാരണ ഒരു മനുഷ്യനുള്ള മാരിയല്ല അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രതീക്ഷയുണ്ടാവും അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് ഇത് വരുമ്പം സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ഒരു പരിശോധനയ്ക്ക് വ്യക്തമാക്കേണ്ടതാണ് പലതരത്തിലുണ്ടല്ലോ മാനസിക രോഗങ്ങൾ ഒരേ രീതി മാത്രമല്ല പലതരത്തിലുണ്ട് അപ്പോൾ ഇത് ഏത് രീതിയിലുള്ളതൊന്ന് കണ്ടുപിടിച്ചാൽ വന്നായിരുന്നു മാത്രല്ല ഇത് ഇത്രയധികം പരാതികൾ വന്നു അതിന് ശേഷമാണെങ്കിൽ കൊറേ ചാറ്റുകൾ പുറത്തു വരുന്നു അതിന് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ആ സ്ത്രീകൾക്കെതിരെയുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത് കൂടുതൽ ചാർട്ടുകൾ വേണമെങ്കിൽ അവർ പുറത്തുവിടട്ടെ പോയി പരാതി പറയട്ടെ അപ്പൊ വീണ്ടും ആ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയല്ലേ അദ്ദേഹം പിന്നെയും സംസാരിക്കുന്നു അദ്ദേഹം ഞാൻ കുറ്റം ചെയ്തു അത് പറഞ്ഞ സ്ത്രീകളുടെ തലയിൽ ഇടാന്നല്ല അതിനേക്കാളും അദ്ദേഹം ചെയ്യേണ്ടത് മാന്യമായിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ എന്ന് മാത്രം പറയാവേണ്ടത് അല്ലാണ്ട് ഒരു സ്ത്രീയും അവനവനും അമ്മയും പെങ്ങളൊക്കെ ഉണ്ടെന്ന് ആലോചിക്കണം പറയുമ്പോൾ ഒരു സ്ത്രീനെ അങ്ങനെ പറയരുത് എത്രമാത്രം അവർ എന്താ പറയണ്ടത് പണ്ടത്തെ മാതിരി പണ്ടൊക്കെ പണ്ടും ഇതൊക്കെ പാർട്ടിയിലൊക്കെ എല്ലാ പാർട്ടികളിലൊക്കെ നടന്നാണ് കൂടുതൽ കോൺഗ്രസ് പാർട്ടിയിലാണെന്ന് മാത്രം പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെൺകുട്ടികൾ പ്രതികരിച്ചു തുടങ്ങി അന്ന് പ്രതികരിക്കാൻ കഴിവില്ല അവർക്ക് അതുകൊണ്ട് പറയട്ടെല്ലോ അവർക്ക് പറയാനുള്ളൊക്കെ അവർ പറയട്ടെ അവർക്ക് തെളിയിക്കാൻ പറ്റും അവർക്ക് പറ്റുമല്ലോ ഈ ചാറ്റൊക്കെ പുറത്തുവിടുമ്പോ അത് കള്ളത്തരം പറയണാവില്ലല്ലോ അത് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെയാണ് പറയണത് അവര് പറയാൻ എന്തുവേണ രാജി ധാർമ്മികതയുടെ പേരിലല്ല അതായത് ഇലക്ഷൻ എടുക്കാറായി അപ്പൊ അതുകൊണ്ട് തന്നെ പ്രവർത്തകർ എനിക്ക് വേണ്ടി പ്രതിരോധിക്കാൻ ഇറങ്ങി സമയം കളയണ്ടെന്ന് കരുതി രാജിവെക്കുന്നതാണെന്നാണ് രാഹുൽ ഇപ്പൊ പറയുന്നത് അന്നല്ല മോൾ നന്നായിട്ട് തന്നെയാണ് പുറത്താക്കിയത് എന്റെ അറിവ് അങ്ങനെയാണ് പക്ഷെ ഞാൻ അറിഞ്ഞത് പാലക്കാട് അന്ന് ജയിച്ചപ്പിനും പിന്നെ അധികം ഇടയ്ക്ക് പോയിട്ടില്ല എന്നാൽ പിന്നെ എവിടെ പ്രവർത്തനം ചെയ്തു എന്നാ ഒരു എം എൽ എന്ന് പറയുന്നത് അദ്ദേഹം ജയിച്ച സ്ഥലത്തല്ലേ ആദ്യം ചെയ്യേണ്ടത് അല്ലാണ്ട് പിന്നെയാണോ ചെയ്യേണ്ടത് അപ്പോൾ അതൊന്നുമല്ല പൊതുപ്രവർത്തകരെ എത്രയോ പേരുണ്ട് എന്തുകൊണ്ട് അവരൊന്നും പറയാണ്ട് ഇദ്ദേഹത്തെ മാത്രം പറയാൻ പറയാനെന്ത് ഇദ്ദേഹത്തിനോട് വല്ല വ്യക്തിപരാകെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ പറയണെങ്കിൽ നേരിട്ട് അവരുടെ നേതാവിനെ തന്നെ പറഞ്ഞു ഇവിടെ കുറ്റമാണ് അതിനെ കുറിച്ച് യഥാർത്ഥത്തിൽ അല്ല അന്വേഷിക്കണം തീർച്ചയായിട്ടും അന്വേഷിക്കണം കാരണം ഒരു കാര്യം നമ്മൾ കേട്ടുകൊണ്ട എടുക്കാൻ പോകാമെന്നൊന്നും പറയണതിനോട് എനിക്ക് യോജിപ്പില്ല കാരണം പലരെയും വേട്ടയാടുന്നുണ്ട് പലരും പക്ഷേ ഇത് സത്യമാണെങ്കിൽ അദ്ദേഹം രാജിവെക്കും വേണം അദ്ദേഹത്തിനെതിരെ കേസ് എടുക്കും വേണം കാരണം അത് എന്താ പറയണ്ടത് ഇതിപ്പോൾ സ്ത്രീകളെ അവമാനിക്കണ മതിയാണ് ഒരു സ്ത്രീ ഒരാളെ കുറ്റം പറഞ്ഞാൽ ആ സ്ത്രീ ചീത്തയായി അതുകൊണ്ട് പലരും പേടിച്ച് പറയില്ല പക്ഷെ ഒരാൾ പറഞ്ഞപ്പോഴാണ് മറ്റാൾക്ക് പറയാൻ എന്തായാലും കിട്ടിയത് ഇപ്പൊ ഇങ്ങനെ ചെയിനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന് എതിരെയുള്ളത് പിന്നെ അദ്ദേഹത്തിന്റെ ചാറ്റുകൾ അതൊന്നും അത്ര കള്ളത്തിനങ്ങനെ ചെയ്യാൻ പറ്റൂർ അവർക്ക് എന്താശ്യം ചെയ്തിട്ട് റിട്ടേൺ കോൺഗ്രസ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ അല്ലെങ്കിൽ ഒരു നടപടി ഒരു പ്രസ്ഥാനം സ്വീകരിക്കാൻ പാടുള്ളൂ അങ്ങനെയുണ്ടോ എഴുതി കൊടുത്ത് ഞാനിവിടെ ഇരിക്കുന്നുണ്ട് കംപ്ലൈൻറ്റ് പലരെ പറ്റി എൻ്റെ ഇലക്ഷൻ തോപ്പിച്ച ആൾക്കാരെ പറ്റി ആ കംപ്ലൈന്റ് ഞാൻ കണ്ടിട്ടന്നെ ഇല്ലേ എന്നെ അവർ പറഞ്ഞാൽ കംപ്ലയിന്റ് കിട്ടിയിട്ടില്ല എന്നാണ് കോൺഗ്രസ്സുകാരുടെ രീതി അതാണ് ഞാൻ എന്നെ ഇലക്ഷന് തോപ്പിച്ച ആളുകളെ പറ്റിയിട്ടുള്ള കംപ്ലൈൻ്റ് നല്ല വ്യക്തമായിട്ട് അച്ചടിച്ച് കൊടുത്താണ് പക്ഷെ അവർ ഇപ്പോൾ പറയണത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടേ ഇല്ലയെന്ന് അവരുടെ അതൊന്നും കേൾക്കണ്ട എനിക്ക് ഇക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്കള്ളം പറയാൻ ഏറ്റവും മിടുക്കന്മാരാണ് ഒരു തരത്തിൽ രാഹുലിനെ ഈ അങ്ങനെ പറയാൻ പറ്റില്ല അങ്ങനെ പറയാൻ പറ്റില്ല ഒരു ഇത്ര വലിയൊരു സ്ഥാനം കളയാന്ന് പറഞ്ഞാൽ സംരക്ഷിക്കലല്ലല്ലോ പിന്നെ കോൺഗ്രസ് സ്വയം സംരക്ഷിക്കാൻ നോക്കുകയാണ് കാരണം ഇതേ തനി കൊണ്ട് നടന്നാൽ നാറും എന്നുള്ളത് കോൺഗ്രസ്സിന് മനസ്സിലായതുകൊണ്ട് അവർ സ്വയം സംരക്ഷിക്കുക അല്ലാണ്ട് പാർട്ടി കോൺഗ്രസ്സിലൊന്നും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥയൊന്നുമില്ല അയാൾ ഇപ്പം എൻ്റെ കൂടെ തലേ രാത്രി വരെ നിന്ന ആളെ പിറ്റേ ദിവസം തള്ളിപ്പറയാൻ മടിയില്ലാത്ത ആളുകളാണ് രാഹുൽ കാരണം ആദ്യം ആദ്യഘട്ടത്തിൽ പെൺകുട്ടി ആദ്യം ഇന്നലെ വെളിപ്പെടുത്തിയ പെൺകുട്ടി ആദ്യം തന്നെ പ്രതിപക്ഷ നൽകിയിട്ടുണ്ട് എന്ന് ആ പെൺകുട്ടി തന്നെ പറയുന്നത് ഇന്ന് പ്രതിപക്ഷ നേതാവ് അതിന് പറഞ്ഞു ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ അതിന് ഒരു പരിഹാരം കണ്ടിരുന്നു എന്ന ഒരു പ്രതികരണമാണ് വന്നത് എനിക്ക് അങ്ങനെ ഒരു പ്രതികരണവും അല്ലല്ലോ അവിടെ പറയേണ്ടത് നടപടി ഉണ്ടാവേണ്ടത് തന്നെയായിരുന്നു തീർച്ചയായിട്ടും അതില് അവര് വിചാരിച്ചു ഇത്തരം ഒന്നും ഉണ്ടാവും അവരും വിചാരിച്ചിണ്ടാവല്ലേ ഒന്നിലൊക്കെ അങ്ങ് നിന്ന് പോകുന്ന ചോദിച്ചു ഇത്രയും ആളുകൾ രംഗത്ത് വരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വന്ന തന്ന ചിലപ്പോൾ ആ തീർച്ചയായിട്ടും ഉണ്ട് വി ഡി സതീശൻ ഇത് കുറച്ച് നാൾ മുമ്പ് വന്നിരുന്നല്ലോ വേറൊരു ഇഷ്യൂ ആയിട്ട് അന്നേ ഇടപെട്ടിട്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇത്രയധികം ചീത്തപ്പേരിലേക്ക് പാർട്ടി പോവില്ലായിരുന്നു അവിടെയാണ് വി ഡി സതീശന് തെറ്റുപറ്റിയത് വേണ്ടതായിരുന്നു വേണ്ടതായിരുന്നു അതിനെപ്പറ്റി ഒരു അന്വേഷണെങ്കിലും വേണ്ടതായിരുന്നു അതൊന്നും ഉണ്ടായിട്ടില്ല ഇത് എങ്ങനെ നോക്കി എന്നുള്ളതാണ് എൻ്റെ അറിവ് അത് ഒതുക്കി തീർക്കുമല്ലോ ഞാൻ പറഞ്ഞില്ലേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ ഇദ്ദേഹം എന്താണ് അവരൊക്കെ പറ്റി പറയാന്നുള്ളത് നമുക്ക് കാത്തിരുന്ന്